എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ രാവിലെ വീട്ടിൽ ഞങ്ങൾക്ക് മൂന്നുപേർക്ക് നോമ്പായിരുന്നു കേട്ടോ. ഫൈഹാക്ക് വേണ്ടിയിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഫൈഹാക്ക് എക്സാം ആയതുകൊണ്ട് തന്നെ ഫൈഹ നോമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി അവൾക്ക് ഒരാൾക്കായിട്ട് ഉണ്ടാക്കണ്ടേന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് പോണ വഴിക്ക് കടയിൽ കയറിയിട്ട് മോനെന്തെങ്കിലും വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവളെയും കൊണ്ട് ഞാൻ ആലുവയിൽ ഒരു കടയിൽ കയറിയിട്ടാ. നമ്മൾ സ്ഥിരം ഇടയ്ക്ക് നോമ്പില്ലാത്ത സമയത്തൊക്കെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ പോകാറുണ്ട് കേട്ടോ. ഷേണായിസ് ഹോട്ടലിനാണ് കേട്ടോ ആ ഹോട്ടലിന്റെ പേര്. അവിടെ കയറിയിട്ട് അവൾക്ക് 2 ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും വാങ്ങിക്കൊടുത്തു. പിന്നെ ഒരു ചായ. ചായ ഇല്ലാണ്ട് ഫൈഹ വീട്ടിലെല്ലാവരും അതെ കേട്ടോ, ചായ നിർബന്ധമാണ്, ചായ വേണം ഭക്ഷണം കഴിക്കണമെങ്കിൽ. ഒരു പാൽ ചായയും കൂടി വാങ്ങിക്കൊടുത്ത് അവൾ ഭക്ഷണമൊക്കെ കഴിച്ച് അവളെ നേരെ സ്കൂളിൽ കൊണ്ടാക്കുകയാണ്. അവളെ സ്കൂളിൽ ആക്കിയിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ട് വേണം മോനെ ട്യൂഷനാക്കാൻ പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവളങ്ങോട്ട് മേളിലേക്ക് ആക്കി കൊടുക്കാനായിട്ട് നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ബാഗൊക്കെ നമ്മൾ വാങ്ങി പിടിച്ചിട്ട് അവളെ ക്ലാസ്സിലേക്ക് ആക്കി കൊടുക്കണം. സ്കൂൾ ബസ്സിനാണ് വരുന്നതെങ്കിൽ ഈ വഴി വരില്ല, അപ്പുറത്ത് കോളേജിന്റെ സൈഡിൽ നിർത്തിയിട്ടാണ് അവർ അവിടെ നിന്ന് നടന്നു വരും. പിന്നെ അതേ മോനെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് അവനെ ട്യൂഷൻ സെൻറ്ററിലേക്ക് ആക്കി കൊടുത്ത് ഞാൻ വണ്ടി എടുക്കാൻ നേരത്ത് ഇങ്ങനെ വെറുതെ ചുമ്മാ റെയിൽവേ ട്രാക്കിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. ഒരു ട്രെയിൻ വന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടാ. പക്ഷെ അപ്പോൾ ട്രെയിൻ വന്ന ശബ്ദമൊന്നും കേട്ടില്ല. ഞാൻ ഫോണൊക്കെ വണ്ടിയുടെ ഉള്ളിലേക്ക് വെച്ച് പയ്യെ തിരിഞ്ഞു നോക്കിയപ്പോൾ ട്രെയിൻ പോകണം കേട്ടോ. വേഗം ഫോണെടുത്തിട്ട് വീഡിയോ എടുത്തതാണേ. അല്ല, ഇപ്പോൾ ഇലക്ട്രിക് ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഒട്ടും സൗണ്ട് ഉണ്ടാവില്ല ട്രെയിൻ വന്നത്. അങ്ങനെ തന്നെ ഒരുപാട് അപകടങ്ങളിപ്പോൾ ഈ ഭാഗത്ത് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മരണങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ തിരിച്ചു വന്ന വഴിക്ക് പിന്നെ കടയിൽ കയറി ഫ്രൂട്ട്സ് ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ച് പിന്നെ വീട്ടിൽ വന്നിട്ട് നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. പിന്നെ ഓരോന്നൊക്കെ ഉണ്ടാക്കി പതുക്കെ റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ വൈകുന്നേരം ആക്കി എടുത്തിട്ട് വൈകുന്നേരം ആയപ്പോഴേക്കും നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞ് കട്ട് ചെയ്തൊക്കെ വെച്ച് സമൂസയൊക്കെ പിന്നെ വാങ്ങുക ചെയ്യാറൊന്നും ഉണ്ടാക്കാറില്ല ഇപ്പോൾ. പിന്നെ ജ്യൂസ് അടിച്ച് അങ്ങനെ ഇന്നത്തെ കാര്യം അങ്ങനെ ഇങ്ങനെയൊക്കെ.